ചിലർ തൊണ്ണൂറെത്തിയാൽ പിന്നെ നൂറ് വരെ എത്താൻ ബോളുകൾ പാഴാക്കുന്നു, തൊണ്ണൂറ് കഴിഞ്ഞാൽ സ്ലോ ആവുന്നു എന്നിങ്ങനെയുള്ള ആരോപണങ്ങൾ നമ്മൾ കേൾക്കാറുണ്ട്. ഏകദിന മത്സരങ്ങളിൽ ആ കാര്യത്തിൽ മുന്നിലുള്ള ആളുകൾ ആരൊക്കെയാണ് എന്ന് നോക്കാം. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഈ പ്രതിഭാസം രണ്ട് തരത്തിലുണ്ട്. തൊണ്ണൂറ് വരെ അതിവേഗതയിൽ കളിച്ചിട്ട് തൊണ്ണൂറ് കഴിയുന്നതോടെ സ്ലോ ആവുന്നവർ. അതായത് ഉദാഹരണം, ചിലർ തൊണ്ണൂറ് വരെ എത്തുന്നത് അൻപത് അറുപത് ബോളുകളിലായിരിക്കും. തൊണ്ണൂറ് മുതൽ നൂറ് വരെ എന്നാൽ ഇവർ പത്ത് പതിനഞ്ച് ബോൾ എടുക്കും. രണ്ടാമത്തെ തരം, തൊണ്ണൂറ് കഴിഞ്ഞ് ബോളുകൾ കൂടുതൽ എടുത്തിട്ടുണ്ടെങ്കിലും അത് തൊണ്ണൂറ് വരെ കളിച്ച അതേ സ്ട്രൈക്ക് റേറ്റിൽ തന്നെയായിരിക്കും. അതായത് തൊണ്ണൂറ് വരെ എത്താൻ എടുക്കുന്നത് നൂറ്റിപ്പത്ത് ബോളായിരിക്കും. അതിനുശേഷം പത്ത് റൺസ് ഇതേ സ്ട്രൈക്ക് റേറ്റിൽ തന്നെ കളിച്ചാൽ തന്നെ പതിമൂന്ന് ബോളിനടുത്തെടുക്കും. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിൽ ഏറ്റവും അധികം ബോളുകൾ തൊണ്ണൂറ് മുതൽ നൂറ് വരെ എത്താൻ എടുത്ത ആളുകൾ ആരൊക്കെയെന്ന് നോക്കാം. മിനിമം പത്ത് സെഞ്ചുറികൾ അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റിൽ അടിച്ച ആളുകളുടെ കണക്കാണ് നമ്മളിവിടെ പരിശോധിക്കുന്നത്. ഈ വീഡിയോയിൽ ഇന്ത്യൻ ബാറ്റർമാരുടെ കണക്കുകൾ നോക്കാം. പതിനഞ്ച് മുതൽ പതിനെട്ട് വരെയുള്ള ബോളുകളാണ് ആറ് ഇന്ത്യൻ ബാറ്റർമാർ എടുത്തിട്ടുള്ളത്. അതിൽ തന്നെ പതിനഞ്ചിലധികം പലതവണ എടുത്തിട്ടുള്ളവരുമുണ്ട്. ഇതാണ് ആ ലിസ്റ്റ്. പതിനഞ്ച് ബോളുകൾ എടുത്ത അഞ്ച് ബാറ്റർമാരുണ്ട്. Sachin Tendulkar, എം എസ് ധോനി, വിരാട് കോഹ്ലി, സൗരവ് ഗാംഗുലി, ശിഖർ ധവാൻ എന്നിവരാണ് പതിനഞ്ച് ബോളുകൾ എടുത്തവർ. ഇതിൽ ശിഖർ ധവാൻ രണ്ട് തവണ പതിനഞ്ച് ബോൾ എടുത്തിട്ടുണ്ട്. പതിനാറ് ബോളുകൾ എടുത്ത മൂന്ന് ബാറ്റർമാരുണ്ട്. രോഹിത് ശർമ്മ, Sachin Tendulkar, വിരാട് കോഹ്ലി. ഇതിൽ വിരാട് കോഹ്ലി രണ്ട് തവണ പതിനാറ് ബോളുകൾ എടുത്തിട്ടുണ്ട്. പതിനേഴ് ബോളുകൾ എടുത്ത രണ്ട് ബാറ്റർമാരുണ്ട്. രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി. പതിനെട്ട് ബോളുകൾ കൊണ്ട് നൂറ് പൂർത്തിയാക്കിയ ഈ ലിസ്റ്റിലെ ആദ്യ സ്ഥാനക്കാരൻ രോഹിത് ശർമ്മയാണ്. ഇനി പതിനഞ്ച് ബോളുകളിൽ കൂടുതൽ ഏറ്റവും അധികം തവണ എടുത്തിട്ടുള്ള ബാറ്റർമാർ ആരൊക്കെയാണെന്നും ആ കളികളിൽ ടീമിൻ്റെ റിസൾട്ട് എങ്ങനെയായിരുന്നു എന്നും നോക്കാം. ശിഖർ ധവാൻ രണ്ട് തവണ. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെയുള്ള സമയത്ത് പതിനേഴ് സെഞ്ചുറികൾ അടിച്ചിട്ടുള്ള ധവാൻ രണ്ട് തവണയാണ് തൊണ്ണൂറ് മുതൽ നൂറ് വരെ എത്താൻ പതിനഞ്ച് ബോളുകൾ എടുത്തത്. രണ്ട് കളിയും ഇന്ത്യ വിജയിച്ചു. നാൽപ്പത്തി ഒൻപത് സെഞ്ചുറികൾ അടിച്ച sachin രണ്ട് തവണയാണ് പതിനഞ്ചോ അതിലധികമോ ബോളുകൾ എടുത്തത്. ഈ രണ്ട് കളികളിലും ഇന്ത്യ വിജയിച്ചു. ഈ രണ്ട് മത്സരങ്ങളിലും നൂറ് പൂർത്തിയാക്കിയത് നാൽപ്പതാം ഓവറിന് മുൻപായിരുന്നു. രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള കാലത്ത് മുപ്പത്തിരണ്ട് സെഞ്ചുറികൾ അടിച്ച രോഹിത് മൂന്ന് തവണയാണ് പതിനഞ്ചോ അതിലധികമോ ബോളുകൾ എടുത്തത്. പതിനാറ്, പതിനേഴ്, പതിനെട്ട് എന്നീ ബോളുകൾ. എല്ലാ സെഞ്ചുറികളും പൂർത്തിയാക്കിയത് നാൽപ്പത് ഓവറിന് മുൻപായിരുന്നു. ഇതിൽ രണ്ട് കളികൾ ഇന്ത്യ തോൽക്കുകയും ഒരു കളി വിജയിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള കാലത്ത് അൻപത്തിയൊന്ന് സെഞ്ചുറികൾ അടിച്ച കോഹ്ലി നാല് തവണയാണ് പതിനഞ്ചോ അതിലധികമോ ബോളുകൾ എടുത്തത്. പതിനഞ്ച്, പതിനാറ് രണ്ട് തവണ, പതിനേഴ് എന്നീ ബോളുകൾ. ഇതിൽ രണ്ട് കളികളിൽ നൂറ് പൂർത്തിയാക്കിയത് നാൽപ്പത് ഓവറിന് ശേഷമാണ്. ഇതിൽ മൂന്ന് കളികളിൽ ഇന്ത്യ ജയിക്കുകയും ഒരു കളി തോൽക്കുകയും ചെയ്തു. നൂറ്റി മുപ്പത്തിനാല് സ്ട്രൈക്ക് റേറ്റിൽ തൊണ്ണൂറെത്തി അവിടെ മുതൽ നൂറ് വരെ എത്താൻ സ്ട്രൈക്ക് റേറ്റ് അൻപത്തി ഒൻപതായി കുറഞ്ഞ കോഹ്ലിയുടെ എഴുപത്തഞ്ച് എന്ന സ്ട്രൈക്ക് റേറ്റ് ഡ്രോപ്പാണ് ഇക്കൂട്ടത്തിൽ ഏറ്റവും വലിയ സ്ട്രൈക്ക് റേറ്റ് ഡ്രോപ്പ്.
ഈ എടുത്ത ബോളുകൾ ഈ ബാറ്റർമാരുടെ കഴിവുകേടോ പോരായ്മയോ സെൽഫിഷ്നെസ്സോ ഒക്കെയായി കാണുന്നതാണ് പ്രശ്നം. ഒരു മികച്ച ഏകദിന ബാറ്റർ ഇന്നിങ്സ് പ്ലാൻ ചെയ്യുന്നത് അയാളുടെ ബുദ്ധി ഉപയോഗിച്ചാണ്. സാഹചര്യങ്ങളും ബൗളറും ഫീൽഡ് സെറ്റപ്പും എല്ലാം നോക്കിയാണ്. ഒരു ബാറ്റർ സെഞ്ചുറിയോട് അടുക്കുമ്പോൾ അതുവരെ ഉണ്ടായിരുന്ന നോർമൽ ഫീൽഡ് സെറ്റപ്പ് ആയിരിക്കുമോ എതിർ ടീം ക്യാപ്റ്റൻ ഒരുക്കുക? ബോളിങ്ങിൽ ചേഞ്ച് കൊണ്ടുവരാറില്ലേ? സെഞ്ചുറി നേടിക്കഴിഞ്ഞാൽ ആ ബാറ്റർ കൂടുതൽ അപകടകാരിയാവാൻ ചാൻസ് ഉണ്ട് എന്നതുകൊണ്ടും കൂടെയാണ് അവർ അങ്ങനെ ചെയ്യുന്നത്. ഇത്തരമൊരു ഇന്നിങ്സ് പ്ലാൻ തന്നെയാവാം ഇവരുടെയും മനസ്സിൽ അപ്പോഴൊക്കെ ഉണ്ടായിരുന്നത്. ഒടുവിൽ പ്രതീക്ഷിക്കാത്ത സമയത്ത് വിക്കറ്റ് പോകുമ്പോൾ അത് ചിലപ്പോൾ തിരിച്ചടിയായേക്കാം എന്ന് മാത്രം. മത്സരത്തിൽ ടീം പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ആ ബാറ്ററുടെ മാത്രം കുറ്റമല്ല എന്ന് സാരം. കുറേ വർഷം കഴിഞ്ഞ് സെഞ്ചുറി അടിക്കാൻ വേണ്ടി കളിച്ചു, തൊണ്ണൂറ് കഴിഞ്ഞാൽ മുട്ടിടി എന്നിങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ഇന്നിങ്സുകളുടെ മഹത്വം ഇല്ലാതാക്കാൻ സാധിക്കില്ല. ഈ ഇന്നിങ്സുകളിൽ പലതും ഒറ്റയാൾ പോരാട്ടങ്ങളും വലിയ സ്കോറുകളിലെത്തിയതുമൊക്കെയാണ്. വീരേന്ദ്ര സെവാഗ് ഇത്തരത്തിൽ സ്ലോ ആയിട്ടില്ല എന്ന് ചില ആളുകൾ എപ്പോഴും പറയാറുണ്ട്. ശരിയാണ്, അദ്ദേഹം ഏറ്റവും അധികം എടുത്തത് പന്ത്രണ്ട് ബോളുകളാണ്. പക്ഷേ സ്ട്രൈക്ക് റേറ്റിൽ നല്ല വിധം ഡ്രോപ്പ് ഉണ്ടായ അവസരങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഉദാഹരണത്തിന് തൻ്റെ ആദ്യ സെഞ്ചുറിയിൽ അൻപത്തിയേഴ് ബോളിൽ തൊണ്ണൂറെത്തിയ സെവാഗ് അടുത്ത പത്ത് റൺസിന് പന്ത്രണ്ട് ബോളുകൾ എടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഏഴ് ലോകകപ്പിൽ ബർമൂഡയ്ക്കെതിരെ എഴുപത് ബോളിൽ തൊണ്ണൂറെത്തിയ അദ്ദേഹം പിന്നീട് പത്ത് ബോളുകൾ കൊണ്ടാണ് നൂറ് പൂർത്തിയാക്കിയത്. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനൊന്ന് ലോകകപ്പിലും. ഇതൊക്കെ സെൽഫിഷ് ആയതുകൊണ്ടും മുട്ടിടിക്കുന്നത് കൊണ്ടുമാണോ? അത് മുൻപ് പറഞ്ഞതുപോലെ ഒരുപാട് കാരണങ്ങൾ കൊണ്ടാവാം. ഇനി ചില ക്രിക്കറ്റ് വിദഗ്ധന്മാർ ഉണ്ടാവും ഇന്ത്യൻ കളിക്കാരുടെ മാത്രം പ്രശ്നമാണിത് എന്നൊക്കെ പറയുന്നവർ. അവർക്ക് വേണ്ടി മാത്രം ചില പ്രമുഖ കളിക്കാർ തൊണ്ണൂറിൽ നിന്ന് നൂറ് വരെ എത്തിയ ബോളുകൾ നമുക്ക് നോക്കാം. പോണ്ടിങ് രണ്ടായിരത്തി എട്ടിൽ ഇന്ത്യക്കെതിരെ ഇരുപത്തിയൊന്ന് ബോളുകൾ, ഗിൽക്രിസ്റ്റ് രണ്ടായിരത്തി എട്ടിൽ ശ്രീലങ്കയ്ക്കെതിരെ പതിനെട്ട് ബോളുകൾ, ഡിവില്ലിയേഴ്സ് രണ്ടായിരത്തി ഏഴിൽ വെസ്റ്റ് ഇൻഡീസിനെതിരെ പതിനാറ് ബോളുകൾ. ഇതൊക്കെ പലർക്കും പുതിയ അറിവായിരിക്കും എന്നുറപ്പാണ്. കാരണം സോഷ്യൽ മീഡിയയിൽ ഒരു Sachin Tendulkar എന്ന ആളെ മാത്രം ഉന്നമിച്ചാണല്ലോ ഈ ആരോപണങ്ങളെല്ലാം ഉണ്ടാവാറുള്ളത്. അയാളുടെ കാര്യത്തിൽ മാത്രം അത് അയാളുടെ മാത്രം കുറ്റമാവുകയാണ് പതിവ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ കളിച്ചിട്ട്, അതായത് അറുപത്തിയഞ്ചൊക്കെ ഭേദപ്പെട്ട സ്ട്രൈക്ക് റേറ്റ് ആയ സമയത്ത് അടിച്ച സെഞ്ചുറികൾ മുതൽ ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റ് കണ്ടുപിടിക്കുന്നതിന് മുൻപ് ഇരുപത്തിയഞ്ച് സെഞ്ചുറി പൂർത്തിയാക്കിയിട്ട് പോലും ട്വൻ്റി ട്വൻ്റി യുഗത്തിൽ കളി തുടങ്ങിയ ആളുകൾക്ക് മുന്നിൽ അയാൾക്ക് നെഞ്ചും വിരിച്ചു നിൽക്കാൻ പറ്റുന്നുണ്ട്. അയാൾ ഏറ്റവും അധികം ആക്രമിക്കപ്പെടുന്ന നൂറാം സെഞ്ചുറി അടിച്ചപ്പോൾ പോലും അയാൾ തൊണ്ണൂറ് മുതൽ നൂറ് വരെ എത്താൻ പതിനഞ്ച് ബോൾ തികച്ചെടുത്തിട്ടില്ല എന്നറിയാമോ? ഈ അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങൾ പലതും പലരെയും അയാളുടെ മുന്നിൽ പ്രതിഷ്ഠിക്കാനുള്ള വെമ്പൽ കൊണ്ടാണെന്ന് വ്യക്തമാണ്. ഇത് കേൾക്കുന്നവരിൽ ചിലരെങ്കിലും ഇനി ഈ ആരോപണം ഉന്നയിക്കാൻ മടിക്കും. കാരണം പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ഇനി ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കും മുമ്പ് രണ്ടാമതൊന്ന് ഓർക്കാൻ വേണ്ടി ഇത്രയും കണക്കുകൾ, വസ്തുതകൾ പറഞ്ഞു എന്ന് മാത്രം. കാരണം കഴിഞ്ഞ ദിവസം പോലും തൊണ്ണൂറ് കഴിഞ്ഞാൽ മുട്ടടിക്കുന്ന sachin ഇരുപത് മുതൽ മുപ്പത് ബോൾ വരെ എടുത്ത ഒരുപാട് കളികളുണ്ട് എന്നൊക്കെ കമൻറ്റുകൾ കണ്ടിരുന്നു, മലയാളികളുടെ കമൻറ്റുകൾ തന്നെ. അയാളെക്കുറിച്ചുള്ള ഏത് പോസ്റ്റിൻ്റെ അടിയിലും കാണും ഈ വാദവും കൊണ്ട് ഒരു വഷളൻ. തൊണ്ണൂറുകളിൽ നിൽക്കുമ്പോൾ റിസ്ക് എടുത്ത് ക്രീസിൽ നിന്നും ഇറങ്ങി സ്റ്റംപ്ഡ് ഔട്ടായ എണ്ണത്തിൽ ലോക റെക്കോർഡ് സ്വന്തം പേരിലുള്ള ആൾക്കാണ് തൊണ്ണൂറ് കഴിയുമ്പോൾ മുട്ടിടിക്കുന്നു എന്ന് കേൾക്കേണ്ടി വരുന്നത് എന്നതാണ് രസകരം. അപ്പോൾ ഇത്തരം വാദങ്ങൾ ഇനി ഒഴിവാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലെയുള്ള വീഡിയോകൾ ആവശ്യമുണ്ടെങ്കിൽ ദയവായി കമൻറ്റിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോകൾക്കായി ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക.
നന്ദി, നമസ്കാരം.